നമസ്കാരം. ഇൻഫിനിറ്റ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഭാഗ്യനിർഭാഗ്യങ്ങളെ, വിജയപരാജയങ്ങളെ ഏറ്റവും കൃത്യമായിട്ട് പ്രവചിച്ചിരിക്കുന്ന ഒരു ശാസ്ത്രമുണ്ട്. അതാണ് ലക്ഷണശാസ്ത്രം അല്ലെങ്കിൽ സാമുദ്രിക ശാസ്ത്രം എന്ന് പറയുന്നത്. ലക്ഷണശാസ്ത്ര പ്രകാരം, സാമുദ്രിക ശാസ്ത്രപ്രകാരം ഒരു സൗഭാഗ്യവതിയായ സ്ത്രീയിൽ കാണുന്ന 5 ലക്ഷണങ്ങളുണ്ട്. ഈ 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒരു സ്ത്രീയിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം അവൾ സൗഭാഗ്യവതിയാണ്, ഭഗവാന്റെ അനുഗ്രഹം ജന്മനാ ഉള്ളവളാണ്, ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുന്നവളായി ആ സ്ത്രീ മാറുന്നതായിരിക്കും. വളരെ സത്യമുള്ള കാര്യമാണ്. ഈ 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലുമുള്ള ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പിക്കാം അവരെ തേടി ഒരുപാട് സൗഭാഗ്യങ്ങൾ വരും, മഹാഭാഗ്യങ്ങൾ വരും, അവർ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. ജീവിതത്തിൽ അല്പസ്വല്പം കഷ്ടപ്പെടേണ്ടിയൊക്കെ വന്നാലും ജീവിതത്തിൻ്റെ അവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സംതൃപ്തിയോടുകൂടി എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിതം തീരുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അത്തരത്തിൽ ജീവിതത്തിൽ ഒരുപാട് സവിശേഷതകളുള്ള ഒരു കുടുംബത്തിൻ്റെ തന്നെ മഹാലക്ഷ്മിയായി തീരുന്ന ആ സ്ത്രീകളിൽ കാണുന്ന 5 ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ളവർ, അത് നിങ്ങളുടെ ഭാര്യ ആയിക്കൊള്ളട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, സഹോദരി ആയിക്കൊള്ളട്ടെ, ഇവർക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അത് മഹാഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം പറഞ്ഞു തന്നെ തുടങ്ങാം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ലക്ഷണശാസ്ത്രത്തിലും സാമുദ്രിക ശാസ്ത്രത്തിലും ഒരുപോലെ പറയുന്ന കാര്യമാണ് മേൽചുണ്ടിൽ മറുകുണ്ടാകുക എന്ന് പറയുന്നത്. അതായത് മേൽചുണ്ടിൻ്റെ ഇടത്, വലത്, നടുഭാഗം, ഈ 3 ഭാഗങ്ങളിൽ എവിടെ മറുക് വന്നാലും അത് മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും മേൽചുണ്ടിൻ്റെ മധ്യഭാഗത്ത് വരുന്നത് ഏറ്റവും ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും ഇത്തരത്തിലുള്ളവർ. ഇവരെ തേടി പേരും പ്രശസ്തിയും വന്നു ചേരും. ആരോഗ്യമുള്ളവരായിട്ടായിരിക്കും ഇവർ മരണം വരെ ജീവിക്കുന്നത് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായി ഇവർ മാറും എന്നുള്ളതാണ്. ഇവരുടെ പെരുമാറ്റം, ഇവരുടെ കാര്യഗൗരവം, ഇവർക്ക് കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള പ്രത്യേക പ്രാപ്തി, ഇതൊക്കെ ഇവരെ വല്ലാതെ ലോകത്തിന് മുന്നിൽ ആകർഷിക്കപ്പെടും. ഇവർ ഒരുപാട് രീതിയിൽ ജീവിതത്തിൽ വിജയങ്ങൾ കൊയ്യും എന്നുള്ളതാണ്.
കലാ കായിക സാംസ്കാരിക രംഗത്തൊക്കെ ഇവർ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ നേതൃസ്ഥാനങ്ങൾ ഏറ്റെടുക്കാനായിട്ട്, നേതൃസ്ഥാനങ്ങളിൽ എത്തിച്ചേരാനായിട്ട് രാഷ്ട്രീയം, സിനിമ, കല അല്ലെങ്കിൽ മറ്റു മേഖലകൾ, സ്പോർട്സ്, ഇതിലൊക്കെ ഉയരങ്ങളിൽ എത്തിപ്പെടാൻ, അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായി മാറാൻ, പലതിൻ്റെയും നേതൃത്വം ഏറ്റെടുക്കാനൊക്കെയുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. അത്രയധികം ഭാഗ്യമുള്ളവരാണ് ഈ മേൽചുണ്ടിൽ മറുകുള്ളവർ എന്ന് പറയുന്നത്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സ്ഥായിയായ വരുമാനമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ ആരെങ്കിലും ഇത്തരത്തിൽ മേൽചുണ്ടിൽ മറുകുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, അവരിപ്പോൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്. അവരെ തേടി ഞാൻ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷണശാസ്ത്രപ്രകാരവും സാമുദ്രിക ശാസ്ത്രപ്രകാരവും വിശ്വസിക്കപ്പെടുന്നത് എന്നുള്ളത്. അത്തരത്തിൽ മേൽചുണ്ടിലെ മറുക് ഒരുപാട് രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ ആ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്, ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കണ്ണുകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് നമുക്ക് പല തരത്തിലുള്ള കണ്ണുകൾ നമുക്ക് വ്യക്തികളിൽ കാണാൻ സാധിക്കും അല്ലേ? പലതരത്തിൽ ചെറിയ കണ്ണുകളുണ്ടാവും, പൂച്ചക്കണ്ണുണ്ടാകും, വലിയ കണ്ണുകളുണ്ടാവും, ഉരുണ്ട കണ്ണുകളുണ്ടാവും, ഉണ്ടക്കണ്ണ് എന്നൊക്കെ പറയുന്ന രീതിയിലുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കണ്ണുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നല്ല വലിയ ഉരുണ്ട കണ്ണുകൾ, നമ്മൾ ചിലപ്പം പറയത്തില്ലേ ഉണ്ടക്കണ്ണ്, ഉണ്ടക്കണ്ണി എന്നൊക്കെ പറയത്തില്ലേ? അത്തരത്തിൽ വലിയ ഉരുണ്ട കണ്ണുകൾ ഒരു വ്യക്തിയിൽ കാണുന്നത്, ഒരു സ്ത്രീയിൽ വരുന്നത് എന്ന് പറയുന്നത് വലിയ ഐശ്വര്യമായിട്ടാണ് ലക്ഷണശാസ്ത്രവും സാമുദ്രിക ശാസ്ത്രവും പറയുന്നത്. ഇങ്ങനെ കണ്ണുള്ള വ്യക്തികൾ കൂർമ്മ ബുദ്ധിശാലികളായിരിക്കും. അവർ ഒരുപാട് രീതിയിലുള്ള ഉയർച്ചകൾ അതീവ ബുദ്ധി കൊണ്ട് ഇവർ നേടിയെടുക്കും ജീവിതത്തിൽ എന്നുള്ളതാണ്. വലിയ ഉയരത്തിലുള്ള പോസ്റ്റുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ജോലി സാധ്യതകൾ, അത്തരത്തിലുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള വിജയങ്ങൾ, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരും. ഒരു വീട്ടിൽ ഇത്തരം കണ്ണുള്ള വ്യക്തികൾ ഉണ്ടാകുന്നത് ആ വീടിന് തന്നെ ഐശ്വര്യമെന്നാണ് പറയുന്നത്. ഒരുപാട് സന്തോഷ വാർത്തകൾ ജീവിതത്തിൽ കേൾക്കാനുള്ള ഇട ഇവർക്കുണ്ടാകും. ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള വ്യക്തിത്വങ്ങളായി തീരാൻ ഇവർക്ക് സാധിക്കും. എല്ലാത്തിലും ഉപരി ഇവർക്ക് നല്ല കൂർമ്മ ബുദ്ധിയായിരിക്കും. കുശാഗ്ര ബുദ്ധി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ രീതിയിൽ എല്ലാ കാര്യത്തിലും തുളഞ്ഞിറങ്ങി നമുക്ക് കാര്യം കണ്ടുപിടിച്ച് ബുദ്ധിപരമായിട്ട് നീങ്ങാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടാകും. ആ കഴിവ് ഇവരെയും ഇവരുടെ കുടുംബത്തെയും രക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടക്കണ്ണികളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മഹാഭാഗ്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. നമുക്ക് നോക്കാം എത്രത്തോളം അത്തരത്തിലുള്ള ഭാഗ്യവതികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പം ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ് ഇത്തരത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പം ഞാനീ പറഞ്ഞപ്പോൾ 2 ലക്ഷണങ്ങൾ പറഞ്ഞു. ഈ ലക്ഷണങ്ങളുള്ളവർ വീട്ടിലുള്ളവരൊക്കെ അറിയിക്കുക, ഏറ്റവും ഭാഗ്യമായിട്ടുള്ള കാര്യമാണത്. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് പല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ്. സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത് പല്ലിൻ്റെ നടുക്ക് ഭാഗത്ത് വിടവുണ്ടാകുന്നത്. അതായത് നമ്മളുടെ പല്ലുണ്ടല്ലോ, പല്ലിൽ നടുക്കലത്തെ പല്ലിന് വിടവുള്ള പല്ല്. ചിലർക്ക് ഇതാ ഞാൻ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ഇതുപോലെ വിടവുള്ള പല്ലുള്ള സ്ത്രീകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നടുക്ക് ഭാഗത്ത് പല്ലിന് വിടവുള്ള സ്ത്രീകൾ ഇവർ ഒരുപാട് നേതൃസ്ഥാനത്തേക്ക് കയറി വരും എന്നുള്ളതാണ്. ഇവർക്ക് നേതൃപാടവം കൂടുതലായിരിക്കും, കാര്യപ്രാപ്തി ഉണ്ടാകും. ഒറ്റയ്ക്ക് വേറെ ആരുടെയും സഹായമില്ലെങ്കിലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു കുടുംബം നടത്തിയെടുക്കാനുള്ള, ഒരു കുടുംബം റൺ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. വളരെയധികം ധൈര്യശാലികളായിരിക്കും. ഈ ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധി, തകർന്നു പോയി അവൾ നശിച്ചു എന്ന് കരുതുന്നിടത്ത് നിന്ന് ആ പ്രതിസന്ധികളിൽ നിന്ന് വരെ ഇവര് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന, അല്ലെങ്കിൽ ഭാഗ്യം കൈക്കൊണ്ട് ജീവിതത്തിൽ പൊരുതി മുന്നേറി നേടുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഭർത്താവിന്, കുടുംബത്തിന്, കുട്ടികൾക്ക് ഇവരെ കൊണ്ടുണ്ടാവുന്ന ഉപകാരങ്ങൾ, ഇവരെ കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ജീവിച്ച് തീർന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇത്തരത്തിൽ പല്ലിന് നടുഭാഗത്ത് വിടവുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ തന്നെ ഭാഗ്യമാണ്, ഏറ്റവും വലിയ ഐശ്വര്യമാണ്. അടുത്തത് എന്ന് പറയുന്നത് നമ്മളുടെ കാലിലെ രണ്ടാമത്തെ വിരലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലക്ഷണശാസ്ത്രവും സാമുദ്രിക ശാസ്ത്രവും പ്രകാരം കാലിലെ രണ്ടാമത്തെ വിരൽ, അതായത് തള്ളവിരലിൻ്റെ തൊട്ടടുത്ത വിരൽ, ഈ ഒരു വിരലിന് വളരെയധികം ശുഭകരമായിട്ടുള്ളൊരു ഫലം പറയുന്നുണ്ട്. അതായത് ഈ വിരലിൻ്റെ ഘടന എന്ന് പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ഈ വിരലുകളൊക്കെ ഒരേ അടുക്കായിട്ട് വരും, അല്ലെ ഒന്നിന് താഴെ ഒന്നായിട്ട് വരും, പല രീതിയിൽ വരും. എന്നാൽ കാലിലെ രണ്ടാമത്തെ വിരൽ തള്ളവിരലിനേക്കാൾ ഉയർന്ന് നല്ല നീളത്തിലിരിക്കുകയാണ്. ചിലർക്ക് കാലിൽ അങ്ങനെ വരും, എല്ലാവർക്കും വരത്തില്ല, വളരെ അപൂർവമായിട്ടാണ് വരുന്നത്. കാലിലെ തള്ളവിരൽ കഴിഞ്ഞുള്ള രണ്ടാമത്തെ വിരൽ തള്ളവിരലിനേക്കാളും മറ്റു വിരലുകളെക്കാളും ഒരുപാട് ഉയരത്തിൽ നീണ്ടിരിക്കുന്ന വിരലുകൾ നമുക്ക്, വിരൽ ഘടന നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കാലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ അവർ വളരെയധികം പ്രാക്ടിക്കലായിരിക്കും ജീവിതത്തിൽ എന്നുള്ളതാണ്. ഒരിക്കലും ഒരു കാര്യം നടക്കുന്ന സമയത്തും അവർ നോക്കി നിൽക്കത്തില്ല, അല്ലെങ്കിൽ അയ്യോ തീർന്നു പോയി എന്ന് പറഞ്ഞ് നിൽക്കില്ല. അവർ ഇറങ്ങി വളരെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ നോക്കിക്കണ്ട് അത് നടത്തിയെടുക്കുന്നവരായിരിക്കും, ആ പ്രശ്നത്തെ പരിഹരിക്കുന്നവരായിരിക്കും. ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവ്, അത്തരത്തിലൊരു പ്രത്യേക ഒരു വാക്ചാതുര്യമായാലും പ്രവൃത്തി പ്രവൃത്തിയിലുള്ള ഒരു പ്രവർത്തന മികവായാലും ഒക്കെ കാഴ്ചവെക്കുന്നവരായിരിക്കും. ജീവിതത്തിൽ അത്യാവശ്യം മുൻധാരണകളും കാഴ്ചപ്പാടുകളും ഒക്കെ വെച്ച് സൂക്ഷിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. നല്ല സംസാരിക്കുന്നവരായിരിക്കും, നല്ല വാക്ചാതുര്യമുള്ളവരായിരിക്കും. അത് വളവള പറയുന്ന വാക്ചാതുര്യമല്ല, നല്ല കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് വേണ്ട കാര്യങ്ങൾ വേണ്ടിടത്ത് ഏറ്റവും ശക്തമായ രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരെ വേഗത്തിലൊന്നും പറ്റിക്കാനൊന്നും ആർക്കും പറ്റത്തില്ല. ഇവർക്ക് നല്ല പ്രത്യേകമായിട്ടുള്ള സ്കില്ലുകൾ അല്ലെങ്കിൽ അവർക്കുള്ള ആ കഴിവുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കും. വളരെയധികം ഊർജ്ജസ്വലരായിരിക്കും. ഒരിക്കലും മടിച്ചുകളായിട്ട് എവിടെ ഇരിക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടർ. അത്യാവശ്യം നല്ല വിജയം ജീവിതത്തിൽ നേടുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും ധീരമായി നേരിടും ഇക്കൂട്ടർ. ഇതാണ് നാലാമത്തത്. അവസാനത്തേത് എന്ന് പറയുന്നത് നീണ്ട നെറ്റിയാണ്. അതായത് ചില സ്ത്രീകൾക്കുള്ള ഒരു കാര്യമാണ് വളരെ നീളമുള്ള നെറ്റി എന്ന് പറയുന്നത്. അത്തരത്തിൽ നെറ്റി വരിക എന്ന് പറയുന്നത് ഒരുപാട് ഉയരങ്ങൾ, സ്ഥായിയായ ജോലി, സർക്കാർ ജോലി, രാഷ്ട്രീയ രംഗത്ത് ഉന്നതസ്ഥാനം, ഇത്തരത്തിലൊക്കെ നേടാൻ സാധ്യതയുള്ള സ്ത്രീകളാണ്. ഒരുപാട് സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവരുടെ വരവോടുകൂടി ഭർത്താവിന്, ഗൃഹനാഥന് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യവും തൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. കഠിനാധ്വാനികളായിരിക്കും, കഷ്ടപ്പെടുന്നവരായിരിക്കും, കഷ്ടപ്പെട്ട് ജീവിതത്തിൽ വിജയിച്ച് കയറുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതം തന്നെ ഒരു പോരാട്ടമാണ്. ആദ്യം പഠനം, പിന്നീട് ജോലി, പിന്നീട് കുടുംബം, മക്കൾ, ഇതെല്ലാം ജീവിതാവസാനം വരെ പോരാടി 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 മുന്നേറി ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്നവരായിരിക്കും ഈ നീണ്ട നെറ്റിയുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം അതൊരു മഹാഭാഗ്യമാണ് ഇത്തരത്തിൽ നെറ്റിയുള്ളത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ 5 ലക്ഷണങ്ങളുള്ള സ്ത്രീകളുള്ള വീട് ഭാഗ്യം ചെന്ന വീടാണ്, സൗഭാഗ്യവതികൾ വസിക്കുന്ന വീടാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ വീടിനെ തേടി വരുന്നതായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അധ്യായം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.